തകർന്ന റോഡ് നന്നാക്കുകയെന്ന ഏറെക്കാലമായുള്ള ആഗ്രഹം യാഥാർത്ഥ്യമാക്കിയതിന്റെ സന്തോഷത്തിലാണ് ഇടുക്കി വെള്ളിയാമറ്റം പഞ്ചായത്ത് നിവാസികൾ. പി.എം.ജി.എസ്.വൈ പദ്ധതി വഴി കേന്ദ്ര സർക്കാർ അനുവദിച്ച 5.43 കോടി രൂപ ഉപയോഗിച്ച് 7 കിലോമീറ്റർ ദൈർഘ്യമുള്ള പന്നിമറ്റം നാലാംകാട് 94 റോഡിന്റെ നവീകരണമാണ് നടപ്പാക്കുന്നത്.
ആദിവാസികളും പിന്നോക്കക്കാരും ഉൾപ്പെടെ തിങ്ങിപ്പാർക്കുന്ന വെള്ളിയാമറ്റം പഞ്ചായത്തിന്റെ ഉൾഗ്രാമങ്ങളിലൂടെ കടന്നുപോകുന്ന റോഡ് തകർന്നതിനാൽ പ്രദേശത്തെ നൂറുകണക്കിന് കുടുംബങ്ങളിലുള്ളവർ ഏറെ ദുരിതത്തിലായിരുന്നു. പിഎംജിഎസ്വൈ പദ്ധതിയിൽ ഉൾപ്പെടുത്തി റോഡിന്റെ വീതി കൂട്ടി ആധുനിക രീതിയിൽ പുനർനിർമ്മിക്കുന്നത് നാടിന് തന്നെ ഗുണകരമാകുമെന്ന് പഞ്ചായത്ത് അധികൃതർ പറഞ്ഞു.
നമ്മുടെ വെള്ളിയാമറ്റം ഗ്രാമപഞ്ചായത്തിൻ്റെ ഏറ്റവും തകർന്നു കിടന്ന ഒരു റോഡായിരുന്നു പന്നിമറ്റം നാലാങ്കാട് കുടയത്തൂർ റോഡ്. പല പ്രാവശ്യം പല ജനങ്ങളും ആക്ഷേപം ഉന്നയിച്ച ഈ റോഡ് നമുക്കിപ്പം നവീകരിക്കാൻ സാധിച്ചത് പ്രധാനമന്ത്രിയുടെ പിഎംജിഎസ്വൈ എന്ന പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ്. 5 കോടി 43 ലക്ഷം രൂപയാണ് ഈ പദ്ധതിക്കായിട്ട് നമുക്ക് ലഭിച്ചിരിക്കുന്ന ഫണ്ട്. ഏറ്റവും നല്ല രീതിയിൽ തന്നെ റോഡിൻ്റെ വീതി കൂട്ടിയെടുത്ത് വളവുകളെല്ലാം നിവർത്തി നല്ല രീതിയിലാണ് ഇതിൻ്റെ പണികൾ ഇപ്പോൾ പുരോഗമിക്കുന്നത്. നമുക്കറിയാം, പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഇത്രയും വലിയൊരു തുകയൊന്നും ലഭിച്ചുകൊണ്ട് നമുക്ക് അല്ലെങ്കിൽ മുടക്കിക്കൊണ്ട് ഒരു റോഡ് നവീകരണം സാധ്യമല്ല എന്നൊരു സാഹചര്യം നിലനിൽക്കെ, ഇത്രയും ഒരു വലിയ ഫണ്ട് കിട്ടി നമുക്ക് ഈ ഒരു പിഎംജിഎസ്വൈ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഈ റോഡിൻ്റെ നവീകരണം ലഭിക്കാനിടയുണ്ടായത് നമ്മുടെ ബഹുമാനപ്പെട്ട എംപി ശ്രീ ഡീൻ കുര്യാക്കോസ് അവർ മുഖേനയാണ്. ഇതിൻ്റെ നിർമ്മാണ ഉദ്ഘാടനവും കഴിഞ്ഞ മാസം നമുക്ക് നടത്താൻ സാധിച്ചു.
വടക്കനാറിനു മറുകരയുള്ളവർക്ക് പഞ്ചായത്ത് ആസ്ഥാനത്തേക്കും ആശുപത്രി ഉൾപ്പെടെ മറ്റിടങ്ങളിലേക്കും എത്തുന്നതിനായി പതിറ്റാണ്ടുകൾക്ക് മുമ്പാണ് ഈ റോഡ് നിർമ്മിച്ചത്. പ്രാധാന്യം ഏറെയുള്ള റോഡ് പിഎംജിഎസ്വൈ പദ്ധതിയിൽ ഉൾപ്പെടുത്തി നന്നാക്കുന്നതിന്റെ സന്തോഷത്തിലാണ് ഗ്രാമവാസികൾ.
പണികളിപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഈ റോഡിന് വേണ്ടിയിട്ട് നാട്ടുകാർ ഒന്നടങ്കം ഇതിൻ്റെ പിന്നിലുണ്ട്. അതുപോലെ തന്നെ പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്നും അതുപോലെ തന്നെ ഈ പണി ഏറ്റെടുത്തിരിക്കുന്നവരും ഒരല്പം പോലും സമയം മെനക്കെടുത്താതെ ഇതിൻ്റെ പണികൾ 2-3 മാസമായിട്ട് തകൃതിയായിട്ട് നടക്കുകയാണ്. ഈ റോഡ് നമുക്ക് പണി പൂർത്തിയായി കഴിഞ്ഞാൽ ഈ മലയോര മേഖലകളിൽ, അതായത് പൂച്ചപ്ര, കറുകപ്പള്ളി, അതുപോലെ തന്നെ കാഞ്ഞാർ, ഈ പ്രദേശങ്ങളിലൊക്കെ ഉള്ളവർക്ക് വളരെ വേഗം പഞ്ചായത്തിലെത്തുവാനുള്ള ഒരു എളുപ്പ വഴിയാണിത്. അപ്പോൾ ഇത് ഈ നാട്ടുകാരെ സംബന്ധിച്ച് ഏറ്റവും സൗകര്യപ്രദമായ ഒരു റോഡാണ്.
വെള്ളിയാമറ്റം, കുടയത്തൂർ പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്നതാണ് പന്നിമറ്റം നാലാങ്കാട് 94 റോഡ്. വർഷങ്ങളായി തകർന്നു കിടക്കുന്ന ഈ റോഡിന് ഇപ്പോൾ ശാപമോക്ഷം ലഭിച്ചിരിക്കുകയാണ്. പ്രധാനമന്ത്രി ഗ്രാമീൺ സഡക്ക് യോജന പദ്ധതി വഴി റോഡ് നന്നാക്കുന്നതിന്റെ സന്തോഷത്തിലാണ് ഗ്രാമവാസികൾ. ക്യാമറമാൻ റൈസൺ ടി എസിനൊപ്പം രതീഷ് കൃഷ്ണ, ദൂരദർശൻ ന്യൂസ്, ഇടുക്കി.